ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഈ നാടിനെ മുച്ചൂടും നശിപ്പിക്കാനും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കാനും തീവ്രമായി പരിശ്രമിച്ചു. അതിനുവേണ്ടി ഇവർക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ ആളുകളെയും ഇല്ലാതാക്കാൻ അവർ തീരുമാനിച്ചു. അതിനുവേണ്ടി ഇവർ വ്യത്യസ്തമായ വിങ്ങുകൾ രൂപീകരിച്ചു. അതായത് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇവർ ശ്രമിക്കുമ്പോൾ അതിന് വിഘാതം നിൽക്കുന്നത് ആര്? അവരുടെ ഒരു ലിസ്റ്റുകൾ ഉണ്ടാക്കണം. ഇവർ ഈ നാട്ടിൽ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള രാജ്യദ്രോഹങ്ങളെയും കണ്ടുപിടിച്ച് എൻ ഐ എക്ക് റിപ്പോർട്ട് കൊടുക്കുന്ന ആളുകൾ ആര്? അവരെ കണ്ടെത്തണം. ഇവരുടെ ഈ പ്രവർത്തന മേഖലകളും രാജ്യദ്രോഹ കുറ്റവും കണ്ടെത്തി അത് ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്ന് ഈ വിഷയം ജനങ്ങൾക്കിടയിൽ ചർച്ചയ്ക്കെടുക്കുന്ന ആളുകൾ ആര്? അതിനെ കണ്ടെത്തണം. പൊതുവിൽ ഇത്തരം ഇസ്ലാം മതവിശ്വാസികളുടെ രാജ്യദ്രോഹങ്ങൾക്ക് എതിരെ നിൽക്കുന്ന, കമന്റിടുന്ന, വീഡിയോ ചെയ്യുന്ന, ചർച്ചകൾക്ക് കാരണമാകുന്ന ഏതൊരാളെയും ഇല്ലാതാക്കാൻ ഇവരൊരു ഹിറ്റ് ലിസ്റ്റ് അങ്ങിട്ടു. ആര് വധിക്കപ്പെടണം? ഒന്ന് രഞ്ജിത് ശ്രീനിവാസൻ. അങ്ങനെ ഓരോരുത്തരുടെയും പേരുകൾ ഇട്ടിട്ട് സന്ദീപ് വാര്യർ, ശരി, നിങ്ങളുടെയൊക്കെ ഭാര്യമാരോട് വെള്ളത്തുണി വാങ്ങി വെച്ചോളാൻ പറ, വിധവാ പെൻഷൻ അപേക്ഷിക്കാൻ പറ, ഞങ്ങൾ റെഡിയാണ്, നിങ്ങളെയൊക്കെ കൊല്ലാനുള്ള കാലന്മാരായി ഞങ്ങൾ ഇതാ അവതരിച്ചിരിക്കുന്നു എന്ന് പബ്ലിക്കിൽ വിളിച്ചു പറയാനും കൂടി തുടങ്ങി. ഇവരുടെയൊക്കെ പേരുകൾ ഇട്ടു, ലിസ്റ്റ് ഇട്ടു. ഇനിയും ഇവരെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ ഒരു സ്ക്വാഡിനെ ഉണ്ടാക്കുവാണ്. ആ സ്ക്വാഡുകൾക്ക് നേതാക്കന്മാരായിട്ട് കൊണ്ടുവരുന്നത് ആരെയാ? നല്ല രൂപത്തിൽ യമണ്ടൻ ആയുധ പരിശീലകന്മാരെ. ഭീമന്റെ അവിടെ ജാഫറിനെ പോലെ, സിദ്ദീഖാപ്പനെ പോലെയൊക്കെയുള്ള ആളുകളെ. ഒരു മനുഷ്യനെ ഇരുമ്പ് വടി കൊണ്ട് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏത് ഭാഗത്തടിച്ചാലാണ് അവൻ വീണ് ചാവുന്നത്? ഒരു പഠിക്കുക. ശരീരശാസ്ത്രത്തെ കുറിച്ച് നമ്മൾ അനാട്ടമിയെ കുറിച്ചിട്ടൊക്കെയല്ലേ പഠിച്ചിട്ടുള്ളൂ. ഇത് അങ്ങനെയല്ല. ഏത് ഭാഗത്തിന് ക്ഷതമേറ്റാലാണ് അവൻ കുറച്ചു ദിവസം കിടന്ന് വലിച്ചു ചാവാം, അതല്ല സ്പോട്ടിൽ ചാകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ ഇവർ പഠിക്കുവാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ ക്ഷതമേൽപ്പിക്കേണ്ടത്? സ്പോട്ടിൽ ചാകണമെങ്കിൽ എവിടെ? അതല്ല കിടന്നു വലിച്ചു ചാത്ത് മറ്റുള്ളവർക്ക് മാതൃകയാകണമെങ്കിൽ എങ്ങനെ? ഇതിവര് പഠിക്കുന്നു, ഇതിവർ ഇംപ്ലിമെന്റ് ചെയ്യും.
അത്തരത്തിൽ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തവർ ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി അണിയറയിൽ പ്രവർത്തിച്ചിട്ട് ഒടുവിൽ അരങ്ങത്തേക്കായുധവുമായി ഇറങ്ങിയവർ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളിലൂടെ ഭീഷണി പ്രസംഗങ്ങളിലൂടെയൊക്കെ ഈ കേരളത്തിന്റെ ഹൃദയത്തെ പിടിച്ചു കുലുക്കുകയായിരുന്നു ഈ ഭീകരർ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ കേസുകൾ നോക്കിയ കേരള ഹൈക്കോടതി പറഞ്ഞത് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഭീകരവാദ പ്രസ്ഥാനങ്ങളാണ്, തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല. ഇവരെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ നാട്ടിലെ ഇടത് വലത് സർക്കാരുകൾ എടുത്ത എഫേർട്ട് നമുക്ക് മറക്കാനാവില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തുക്കടാച്ചി പാർട്ടിക്കാരെ വളർത്തി വലുതാക്കി ലക്ഷക്കണക്കിന് അണികളുള്ള രൂപത്തിലേക്ക് കൊണ്ടുവരുത്താൻ എത്ര കണ്ട് ഇടതനും വലതനും പണിയെടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ചുരുക്കം എന്താണെന്നോ, റൌഫിന് ഇനി ജയിലിൽ കിടക്കാൻ പറ്റില്ല. ആ തീഹാർ ജയിൽ ഏതാണ്ട് മടുത്തുപോയി. ഡയപ്പറിൽ നിന്ന് ഓ വലിയ ബുദ്ധിമുട്ടാണ്. ഇരുമ്പ് ജെട്ടിയിൽ നിന്നിട്ടുള്ള എൻ ഐ എയുടെ ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടല്ലോ, വലിയ ഭീകരമാണ്, പറ്റില്ല, സഹിക്കാൻ വയ്യ. പിന്നെ റൌഫിന്റെയും സത്താറിന്റെയും ഒക്കെ നിലവിളി ജയിലിന്റെ മതിലുകളോട് ചോദിച്ചാൽ അറിയാമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ എഴുതിയത്. അത്രയ്ക്ക് കയറി അങ്ങോട്ട് പോയി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തീഹാർ ജയിലിലേക്ക് പോയി. ശരി, ഇന്ന ഇന്ന ആളുകളുമായിട്ടൊക്കെ ഞങ്ങൾ ഇന്ന ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തില് പതിനാല് ജില്ലകളിൽ ഒരു മുപ്പത്തി ആറ് പൊട്ടിത്തെറികളാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണ് ഇന്ന ഇന്ന ആളുകളൊക്കെ പൊട്ടിത്തെറിക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ആ ഇന്ന മൂലയ്ക്കാണ്, ഇന്ന നാലിടത്ത്. ശരി, സംറ കൺവെൻഷൻ സെന്ററിൽ ഡൊമിനിക് മാർട്ടിൻ ബോംബ് വെക്കട്ടെ, സ്ഫോടന വസ്തുക്കൾ അവൻ തന്നെ ഉണ്ടാക്കട്ടെ, ഒരു നാലെണ്ണം വെച്ചോ കുഴപ്പമില്ല, ഒരു പത്തഞ്ഞൂറെണ്ണം തീരട്ടെ. ഷാരൂഖ് സൈഫി ശരി, തീവണ്ടിക്ക് തീ വെച്ചോ, ഒരെണ്ണം കത്തിയില്ലേ, അടുത്തത് വെച്ചോ കുഴപ്പമില്ല. സവാദ ജോസമാഷിന്റെ കൈ വെട്ടിയോ, വാടാ ഇവിടെ നിനക്കിന്നാ എല്ലാ മാസവും മാസപ്പടി തന്നേക്കാം. വീണയുടെ മാസപ്പടി അല്ല കേട്ടാ, കൃത്യമായിട്ട് മാസപ്പടി എത്തിച്ചു. ശരി, തടിയന്റെ അവിടെ നസീർ, ഭീമന്റെ അവിടെ ജാഫർ, ശരി മുബാറക്ക്, അഡ്വക്കേറ്റ് സാദിഖലി, ഇവരെല്ലാവർക്കും വേണ്ടുന്ന എല്ലാ സുരക്ഷിതമായ താവളങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പോയേക്കട്ടെ, ബൈ ബൈ. അപ്പോൾ എന്നെ ഇരിക്കുക കാക്ക, സമയമായിട്ടില്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ പറയണതല്ലേ? ഇല്ല, ഇനിയും ചില വിദ്യകൾ കൂടിയുണ്ട്, അതൊക്കെ പ്രയോഗിച്ചാലേ ബാക്കിയും കൂടി ഇങ്ങോട്ട് വരും. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു എന്നുള്ളത് ശരിയാ, പക്ഷെ നിങ്ങൾക്ക് അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ഞങ്ങളത് ഓർമ്മിപ്പിക്കണ്ടേ? അവിടെ നിൽക്ക്. അപ്പോഴാണ് നമ്മുടെ ഇബ്രാഹിക്ക ഓർമ്മയുണ്ടോ? ഇബ്രാഹിക്കായ്ക്ക് ജാമ്യം വേണം, മുത്തുക്കോയ കാക്കായ്ക്ക് ജാമ്യം വേണം, അബൂബക്കർ മാമായ്ക്ക് ജാമ്യം വേണം. അതുകൊണ്ട് ഇനി ഇവിടെ കിടന്നിട്ട് ഞങ്ങൾക്ക് ബോറടിക്കണം. ഒന്നാമത്തെ കാര്യം, ഞാൻ ഹജ്ജ് ചെയ്ത ആളാണ്, ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്, എനിക്ക് പിന്നെ ഡയബറ്റിസ് പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി എനിക്ക് ഇവിടുത്തെ ഭക്ഷണം പറ്റുന്നില്ല. തന്നെയുമല്ല അരിയും മലരും കുന്തിരിക്കവും ഒക്കെ കാത്തു വെക്കാനേ ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളൂ. ചന്ദനത്തിനെയും കർപ്പൂരവും ഒന്നും ശരിയാക്കി വെക്കാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ മുഴങ്ങിയ മുദ്രാവാക്യം കേട്ടില്ലേ, നിങ്ങളുടെ മയ്യത്തുകൾ പൊതിയാനുള്ള വെള്ളത്തുണികൾ നിങ്ങൾ വീടുകളിൽ കാത്തുവെച്ചോളൂ എന്ന് ഇവിടെയുള്ള മറ്റു മതസ്ഥരെ കൊണ്ട് മതസ്ഥരെ കൊണ്ട് പറയിപ്പിച്ചു പോപ്പുലർ ഫ്രണ്ട്.
എന്ത് ഐക്യത്തോടു കൂടിയാണ് നമ്മൾ ജീവിച്ചിരുന്നത്. പക്ഷെ ഇവർക്കത് പറ്റില്ല. തീഹാർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് സ്ഥാപക അധ്യക്ഷൻ, ദേശീയ സമിതി അംഗം, ഓർമ്മയുണ്ടോ ഈ അബൂബക്കർ എത്ര തവണയാ ജാമ്യാപേക്ഷ നൽകിയത്? അടിയന്തരമായി അദ്ദേഹത്തിന് വൈദ്യ ചികിത്സ വേണമത്രേ, ഇടക്കാല ജാമ്യം നൽകണമെന്ന് പല തവണ അപേക്ഷ കൊടുത്തു. ഡൽഹി കോടതി ഇദ്ദേഹം ഒരു രാജ്യദ്രോഹിയാണ് എന്നാണ് കണ്ടത്. ഇവർക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല. ഇവർ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തന്നെ വന്നാൽ ഇവർ തെളിവുകൾ നശിപ്പിക്കും. കൂടുതൽ രാജ്യദ്രോഹികളെ ക്രിയേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വരും. അതുകൊണ്ട് പാർക്കിൻസൺസ്, അർബുദം, ഈ രണ്ട് രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഇടക്കാല ജാമ്യം തനിക്ക് വേണമെന്നായിരുന്നു അബൂബക്കർ കാക്ക ആഗ്രഹിച്ചതും ചോദിച്ചതും. ജാമ്യം നൽകില്ലെങ്കിലും അദ്ദേഹത്തിന് ഡൽഹിയിലെ All India Institute of Medical സയൻസിൽ, അതായത് എയിംസ്, ചികിത്സ കൊടുക്കാമെന്നാണ് കോടതി പറഞ്ഞത്. കാരണം രോഗിക്കൊരിക്കലും ഒരു ഘട്ടത്തിലും ചികിത്സ നിഷേധിക്കുന്നത് മാനുഷികമല്ല മാനുഷികമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ചികിത്സ ഉറപ്പുവരുത്തി. അർബുദത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് അബൂബക്കർ എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ദീപക് ദീപക് പ്രകാശ് വാദിച്ചു. ഇടക്കാല ജാമ്യം തേടിയുള്ള രണ്ടാമത്തെ അപേക്ഷയാണ് കോടതി തള്ളിയത്. മൂന്നാമതും കൊടുത്തു, അതും തള്ളി. അതായത് ഈ രാജ്യദ്രോഹം ചെയ്യുമ്പോഴൊക്കെ അറിയില്ലായിരുന്നോ താൻ ഒരു അർബുദ രോഗിയാണെന്ന്, താൻ വൃദ്ധനാണെന്ന്, തനിക്ക് വ്യത്യസ്തമായ മറ്റ് പല രോഗങ്ങളും ഉണ്ടെന്ന് അറിയില്ലായിരുന്നോ? ഏ തനിക്ക് പാർക്കിൻസൺസ് എന്ന രോഗവും ക്യാൻസറും ഒക്കെ മൂർച്ഛിച്ചിരിക്കുന്നു എന്നറിയില്ലായിരുന്നോ? ഈ നാടിനെ തുർക്കിക്കും ഇറാനും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ ഒറ്റുകൊടുക്കുമ്പോൾ, ഈ രാജ്യത്തെ അവർക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറാകുമ്പോൾ അറിയില്ലായിരുന്നോ ഈ രാജ്യം നമ്മുടേതാണെന്ന്, നമ്മൾ ഇരിക്കുന്ന കൊമ്പാണ് മുറിക്കുന്നത് എന്നറിയില്ലായിരുന്നോ? അബൂബക്കറിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് റിപ്പോർട്ട് അടിയന്തിരമായി നൽകാനാണ് ഡൽഹിയിലെ പട്യാല ഹൗസ് അഡീഷണൽ ജഡ്ജി ശൈലേന്ദ്ര മാലിക് മാലിക് തീഹാർ ജയിൽ അധികൃതരോട് ജാമ്യാപേക്ഷ കിട്ടിയ സമയത്ത് തന്നെ ആവശ്യപ്പെട്ടത്. അത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം നിഷേധിച്ചത്. കാരണം ഒരു കുഴപ്പമില്ല. എസ് ഡി പി ഐയുടെ സ്ഥാപക പ്രസിഡന്റും മുമ്പ് നിരോധിച്ച എൻ ഡി എഫിന്റെ സ്ഥാപക ചെയർമാനും കൂടിയായിരുന്ന എരങ്ങുപ്പൽ അബൂബക്കർ എന്ന ഈ അബൂബക്കർ, ഇവർ ഒരു സംഘടന സർക്കാർ നിരോധിക്കുമ്പോൾ അടുത്ത സംഘടന രൂപീകരിക്കും. കൊള്ളാലോ. ഏ സിമി സംഘടനയുടെ ആളുകൾ തന്നെയല്ലേ എൻ ഡി എഫിലും, അതിന്റെ ആളുകൾ തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ടിലും, അതിന്റെ ആളുകൾ തന്നെയല്ലേ പി ഡി പിയിലും, അവർ തന്നെയല്ലേ ഇപ്പൊ എസ് ഡി പി ഐയിലും ഉള്ളത്. അപ്പോൾ ഇന്നലത്തെ പഴയ ചോറ് അരച്ചിന്ന് ഇഡലിയാക്കുന്നത് പോലെ പഴയ സംഘടന പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി വീണ്ടും വീണ്ടും എടുത്ത് വിപണനം ചെയ്യാൻ ഇവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരള ജനത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ജനതയല്ല. അവർ എല്ലാ രൂപത്തിലും ശക്തരാണെന്ന് പ്രതിരോധിക്കാൻ, അവരുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ, ഇനിയും ഒരു വാരിയം കുന്നനെ ഇവിടെ കൊണ്ടുവരാതിരിക്കാൻ സജ്ജരാണെന്ന് കേരള ജനത. നന്ദി.